ഇസ്രായേൽ വൻ യുദ്ധത്തിനൊരുങ്ങുന്നു. ഇറാൻ തിരിച്ചടിച്ചാൽ ശക്തമായ ആക്രമണം നടത്താൻ ഇസ്രായേൽ ഒരുങ്ങുകയാണ്. അവധിയിൽ പോയ സൈനികരെ എല്ലാവരെയും ഇസ്രായേൽ മടക്കി വിളിച്ചിരിക്കുകയാണ്. യുദ്ധഭീതി കനത്തിലിരിക്കെ പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക മുങ്ങിക്കപ്പൽ അയച്ചു. ഇസ്രായേലിന് വേണ്ട എല്ലാ സഹായവും നൽകുമെന്നും അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നു. പശ്ചിമേഷ്യയിലേക്കുള്ള സർവീസുകൾ നിരവധി വിമാന കമ്പനികൾ നിർത്തിവെച്ചു. ദിവസങ്ങൾക്കകം തന്നെ ഇറാൻ ആക്രമണം നടത്തുമെന്നാണ് പ്രചാരണങ്ങൾ. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ആക്രമണം ഉറപ്പാണെന്ന് ഇറാനും ലബ്നാനും വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെയാണ് അമേരിക്ക യുദ്ധക്കപ്പൽ അയച്ചിരിക്കുന്നത്. അതേസമയം ഇറാനെതിരെ ആക്രമണം നടത്താൻ ഇറാഖിന്റെ വ്യോമ മേഖല അനുവദിക്കില്ല എന്ന് ഇറാഖിലെ ഷിയ സംഘടനകൾ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇസ്രായേൽ ഇപ്പോൾ തിരിച്ചു വിളിച്ചിരിക്കുന്നത് അസർബൈജാനിലേക്കും ജോർജിയയിലേക്കും അവധി ആഘോഷത്തിന്റെ ഭാഗമായി പോയിട്ടുള്ള സൈനികരെയാണ്. അവധികൾ വെട്ടിക്കുറച്ച് എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിൽ തിരിച്ചെത്തണമെന്നാണ് കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് ഇറാന്റെ അയൽ രാജ്യങ്ങളാണ് അസർബൈജാനും ജോർജിയയും. ഇറാനുമായി ദീർഘമായ അതിർത്തി പങ്കിടുന്ന രാജ്യം കൂടിയാണ് അസർബൈജാൻ. ഇവിടെയുള്ള ഇസ്രായേൽ സൈനികരെ ഇറാൻ ലക്ഷ്യമിടുന്നു എന്ന സൂചനയുമുണ്ട്. ഇസ്രായേലിന് എന്ത് സഹായവും ചെയ്യുമെന്ന് അമേരിക്ക വ്യക്തമാക്കിയിട്ടുമുണ്ട്. സർക്കാർ സ്കൂളുകളിൽ സ്വാതന്ത്ര്യദിനം മുതൽ, അതായത് ഓഗസ്റ്റ് 15 മുതൽ ഗുഡ് മോർണിംഗ് പറയുന്നതിന് പകരം ഇനി മുതൽ ജയ് ഹിന്ദ് മതിയെന്ന് ഹരിയാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഇതിനായി വിദ്യാഭ്യാസ വകുപ്പ് സർക്കുലറും പുറത്തിറക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ ദേശസ്നേഹം വളർത്തുന്നതിനായാണ് തീരുമാനമെന്നാണ് സർക്കാരിന്റെ വാദം. 14,300 സർക്കാർ സ്കൂളുകളിലായി 23.10 ലക്ഷം വിദ്യാർത്ഥികളാണ് ഹരിയാനയിലുള്ളത്. കൂടാതെ 7,000-ത്തോളം സ്വകാര്യ സ്കൂളുകളിലായി ഇത്രത്തോളം തന്നെ വിദ്യാർത്ഥികൾ പഠിക്കുന്നുമുണ്ട്. KSRTC ബസ്സുകൾ ഇനി മുതൽ നമ്പർ ഇട്ടോടും. രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെ സർക്കാർ ബസ്സുകളുടെ മാതൃകയിൽ KSRTC ബസ്സുകൾക്കും ഡെസ്റ്റിനേഷൻ നമ്പറുകൾ നൽകാൻ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തെ പ്രധാന 14 യൂണിറ്റ് കേന്ദ്രങ്ങൾക്കും സംഖ്യാ അടിസ്ഥാനത്തിൽ ഡിപ്പോ കോഡും ജില്ലയുടെ പേരിന്റെ അടിസ്ഥാനത്തിൽ ഇംഗ്ലീഷ് അക്ഷരങ്ങളുടെ ചുരുക്കെഴുത്ത് ജില്ലാ കോഡുമായി നൽകും. ബസിന്റെ ലക്ഷ്യസ്ഥാനം ഏതാണോ അവിടുത്തെ കോഡ് നമ്പർ ബസ്സിന് നൽകും. ദീർഘദൂര സർവീസ് നടത്തുന്ന ബസ്സുകൾക്കാണ് ആദ്യ നമ്പർ നൽകുന്നത്. സംസ്ഥാനത്തിന് പുറത്തുള്ള സ്ഥലങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, പ്രമുഖ ആരാധനാലയങ്ങൾ, പ്രധാന സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കും കോഡ് നൽകി. ഉത്തരേന്ത്യയിൽ മഴക്കെടുതി ശക്തമായി തുടരുന്നു. ഹിമാചൽ പ്രദേശിലെ മിന്നൽ പ്രളയത്തിൽ 3 പെൺകുട്ടികൾ മരിച്ചു, ഒരാളെ കാണാതായി. കഴിഞ്ഞ ദിവസങ്ങളിൽ പല സംസ്ഥാനങ്ങളിലായി 28 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. കൂടുതൽ പേർക്ക് ജീവൻ നഷ്ടമായത് രാജസ്ഥാനിലാണ്. അതുപോലെ തന്നെ പഞ്ചാബിൽ മഴവെള്ളപ്പാച്ചിൽ വാഹനം ഒലിച്ചുപോയി. ഒരു കുടുംബത്തിലെ 8 പേരടക്കം 9 പേർ മരിച്ചു. ഹരിയാനയിലും കനത്ത മഴയിൽ പലയിടത്തും വെള്ളപ്പൊക്കമുണ്ടായി. കനത്ത മഴയിൽ റോഡുകൾ തകർന്നതിനാൽ അമർനാഥ് തീർത്ഥയാത്ര താൽക്കാലികമായി നിർത്തിവെച്ചു.
മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ Keralabank ചൂരൽമല ശാഖയിലെ വായ്പക്കാരിൽ മരണപ്പെട്ടവരുടെയും ഈട് നൽകിയ വീടും വസ്തുവകകളും നഷ്ടപ്പെട്ടവരുടെയും മുഴുവൻ വായ്പകളും എഴുതിത്തള്ളി. നിലവിലിപ്പോൾ 9 പേരുടെ വായ്പകളാണ് എഴുതിത്തള്ളാൻ തീരുമാനിച്ചത്. ഇതിൽ മരിച്ചവരും വീടും സമ്പാദ്യവും പൂർണ്ണമായും നഷ്ടപ്പെട്ടവരും ഉൾപ്പെടും. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. നാളെ പത്തനംതിട്ട, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ താൽക്കാലിക പുനരധിവാസത്തിനായി കൃത്യമായ പദ്ധതി തയ്യാറാക്കിയതായി റവന്യൂ മന്ത്രി കെ രാജൻ. ദുരന്തത്തിൽപ്പെട്ടവരെ എവിടേക്കെങ്കിലും പറഞ്ഞയക്കുക എന്ന തരത്തിലല്ല പുനരധിവാസം നടത്തുന്നതെന്നും ശാസ്ത്രീയ പരിശോധന ഇതിന് വേണമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 5 പുരുഷന്മാർ, 10 സ്ത്രീകൾ, 18 വയസ്സിന് താഴെയുള്ള 6 കുട്ടികൾ എന്നിങ്ങനെ 21 പേരാണ് എല്ലാവരും നഷ്ടപ്പെട്ട് ആരോരുമില്ലാതെ ക്യാമ്പിൽ കഴിയുന്നത്. ഇവരെ ഓരോരുത്തരെയും ഒരു കുടുംബമായി കണ്ട് വാടക വീടുകളിലേക്ക് മാറ്റാൻ കഴിയില്ല എന്നതാണ് പ്രശ്നം. അതിനാൽ പുനരധിവാസത്തിന് ഒരു പ്രോട്ടോകോൾ തീരുമാനിക്കേണ്ടി വരും. ഇക്കാര്യങ്ങളിൽ കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുപോലുള്ള വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ അറിയുന്നതിനായി നിങ്ങൾ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.